അയ്യപ്പേട്ടാ, നമ്മുടെ മുഖ്യമന്ത്രി മിസ്റ്റർ പിണറായി വിജയൻ, വിജയൻ സഖാവിന് ഭയങ്കര അമിത ആഗ്രഹമുണ്ടോ?
പിണറായി.
അത്യാഗ്രഹം. കാരണം വീണ്ടും ക്യാപ്റ്റൻ എന്ന നിലയിലേക്ക് ഞാൻ തന്നെ, എൻ്റെ ഫുൾ ഫിഗർ എൻ്റെ തല, എൻ്റെ ഫുൾ ഫിഗർ എൻ്റെ തല, ഇതാണ് പുള്ളിയുടെ ഒരു ആഗ്രഹം. അതിലേക്ക് തന്നെയാണ് പോകുന്നത്. അവസാനം വീണ്ടും നമ്മൾ ചുമക്കേണ്ടി വരുമോ?
അതായത് സംസ്ഥാന സമ്മേളനം ഇപ്പോൾ തുടങ്ങുന്നതിന് മുമ്പ് തന്നെ ഒരു ആദ്യത്തെ വെടി ഗുരുദാസൻ പൊട്ടിച്ചു കഴിഞ്ഞു.
ഉം. ഉം.
അപ്പോൾ ആ വെടിയെന്ന് പറയുന്നത് മറ്റൊന്നുമല്ല, അതിൽ മരുമകൻ്റെ പേരുണ്ടായിരുന്നില്ല.
ഉം. ഉം.
മുഖ്യമന്ത്രിയുടെ മരുമകൻ റിയാസിൻ്റെ പേര് ഗുരുദാസൻ പറഞ്ഞതിലില്ലായിരുന്നു.
ഉം. അതുണ്ടായില്ല.
അദ്ദേഹം പറഞ്ഞ പേരുകൾ അദ്ദേഹം ഇങ്ങനെയാണ് ചോദിച്ചത്. അദ്ദേഹത്തിനോട് നമ്മുടെ ആ പോയ മീഡിയയിലെ പ്രതിനിധി ചോദിച്ചു, മുഖ്യമന്ത്രി പിണറായി വിജയൻ ഒരിക്കൽ കൂടെ മുഖ്യമന്ത്രി ആകാനുള്ള സാധ്യതയുണ്ടോ, മൂന്നാമതൊരു വട്ടം കൂടെ ഭരണത്തിൽ വരാൻ സാധ്യതയുണ്ടോ എന്ന്.
ഉം.
അപ്പോൾ അദ്ദേഹം പറഞ്ഞത് പ്രായപരിധി ഒരു വിഷയമാണല്ലോ. കാര്യം അദ്ദേഹത്തിനെയും വെട്ടിയത് പ്രായപരിധി പറഞ്ഞായിരുന്നു അദ്ദേഹത്തിനെയും കഴിഞ്ഞ തവണ.
പുള്ളി നിത്യയൗവനത്തിൽ നടക്കണ മനുഷ്യനല്ലേ ഏട്ടാ?
അല്ല, ഞാൻ പറയുന്നത് പിണറായിയുടെ കാര്യമല്ല, ഈ പറയുന്ന VS പക്ഷക്കാരനായിരുന്ന ഗുരുദാസന്റെ കാര്യമാണ്.
ഗുരുദാസന്റെ കാര്യം.
ഗുരുദാസനെ കൊല്ലത്ത് മുകേഷിനെ സ്ഥാനാർത്ഥിയാക്കിയപ്പോഴും ഗുരുദാസന്റെ പേര് പാർട്ടിയിൽ പറഞ്ഞപ്പോൾ പ്രായപരിധി കഴിഞ്ഞു പോയി എന്ന് പറഞ്ഞ് അന്ന് കഴിഞ്ഞ ഭരണകാലത്ത് നല്ലൊരു മന്ത്രിയായിരുന്ന ആളാണ് അദ്ദേഹം.
ഉം.
എക്സൈസും ഈ പറയുന്ന പോലെ എക്സൈസ് അദ്ദേഹം VSനോട് ചോദിച്ച് വാങ്ങിച്ച് ഒരു പേരുദോഷമില്ലാതെ ഭരിച്ച ഒരാളാണ്.
ഉം.
ദേവസ്വമൊക്കെ അദ്ദേഹമാണ് നോക്കി. അപ്പോൾ അദ്ദേഹത്തിനെ മാറ്റി അദ്ദേഹത്തിനെ സമ്മതിച്ചില്ല. അതെന്തുകൊണ്ടെന്ന് വെച്ചാൽ കൊല്ലത്ത് VS പക്ഷക്കാരനെ ഒരാളെ വേണ്ട എന്ന് പിണറായി തീരുമാനിച്ചുകൊണ്ടാണ്.
ഉം, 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 ഉം.
അപ്പോൾ എന്ത് വന്നാലും ഒരു കുറച്ചെങ്കിലും ശരിപക്ഷം VS പക്ഷത്തുള്ളത് കൊണ്ട് അദ്ദേഹം പറഞ്ഞ ഈ 3 പേരുകൾ അദ്ദേഹം ഇങ്ങനെയാണ് പറഞ്ഞത്, ഇനി 10 മാസം ഉണ്ടല്ലോ, ഈ 10 മാസത്തിൽ ഒരു 2-3 മാസം കഴിയുമ്പോൾ MB രാജേഷിനെയോ
ഈ ഗുരുദാസൻ പറഞ്ഞതിൽ എനിക്കൊരു പേര് തോന്നിയതേ, ഈ ഒരു വാഴയുടെ പേര് പറഞ്ഞായിരുന്നു നമ്മുടെ ധനമന്ത്രി.
അതെ, ആ ബാലഗോപാലിന്റെ പേര് പറഞ്ഞു.
അതെന്തിനാന്ന് എനിക്ക് മനസ്സിലായില്ല.
അല്ല, അത് കൊല്ലംകാരനായതുകൊണ്ട് പുള്ളി ഒന്ന് പറഞ്ഞു പോയതാ.
ഓക്കെ ഓക്കെ.
അദ്ദേഹത്തിന്റെ സ്വന്തം മണ്ഡലത്തിലെ അദ്ദേഹത്തിന്റെ മുമ്പിൽ വളർന്ന ഒരു SFIക്കാരനായതുകൊണ്ട് പറഞ്ഞതാ.
ആ ആ.
പിന്നെ ബാലഗോപാലിനെ നമുക്ക് തെറ്റ് പറയാനും കഴിയില്ല. അദ്ദേഹം പറയുന്ന പൊളിറ്റിക്കൽ സെക്രട്ടറിയൊക്കെ ആയിരുന്ന ആളാണ്, ഈ രാജ്യസഭ MP ആയിരുന്ന ആളാണ്.
ഉം.
അപ്പോൾ അദ്ദേഹത്തിന് തെറ്റ് പറയാൻ അപ്പം ഇപ്പോഴത്തെ ധനകാര്യ അവസ്ഥയിൽ ഇത്രയൊക്കെ കൊണ്ടുപോകുന്നില്ലേ?
അതായിരിക്കും. ഉം.
ഏതായാലും ഐസക്കിനെ പോലെ ഏറുന്ന കിഫ്ബി എന്നും പോലത്തെ പുതിയത് കൊണ്ടുവന്നില്ലല്ലോ.
ഈ പുള്ളിക്ക് കൊണ്ടുവരാൻ സാഹചര്യം ഇല്ലാഞ്ഞിട്ടായിരിക്കും.
സാഹചര്യം ഇല്ലാഞ്ഞിട്ടായിരിക്കും.
കാരണം മൊത്തം ഊറ്റി മേടിച്ചിട്ടാണ് ഐസൊക്കെ പോയത്.
അതെ, ഏതായാലും ഇപ്പോൾ മുകേഷിനെ കൊല്ലത്ത് സ്ഥാനാർത്ഥിയാക്കി ഗുരുദാസനെ അന്ന് വെട്ടിയിരുന്നു.
ആ ആ. ഉം.
അപ്പോൾ ഈ പറഞ്ഞ 3 പേരുകാർ, ഗുരുദാസൻ പറഞ്ഞ 3 പേരുകാർ, അതിൽ ഏറ്റവും കൂടുതൽ പിണറായിക്ക് കലിപ്പുണ്ടായിരിക്കുന്നത് ഇനി വരുന്ന 10 മാസവും, ആ 10 മാസം ഉണ്ടല്ലോ, ഈ 10 മാസത്തിലൊരു ഇടയ്ക്കാകുമ്പോഴത്തേക്ക് ഇദ്ദേഹത്തിനെ മാറ്റിയിട്ട് ഈ പിള്ളേരെ ആരെങ്കിലും ഇരുത്തി നോക്കിക്കൂടെ?
ഉം. ഉം.
CPM ഇഷ്ടംപോലെ ആളുണ്ട്, ഒരു പിണറായി ഒന്നുമല്ല അവസാന വാക്ക് എന്നൊരു കാര്യം അദ്ദേഹം ഇന്നലെ തുടക്കത്തിൽ പറഞ്ഞു.
ഉം. ഉം. ചുമ്മാ.
ശേഷം ഇന്നലെ ഗോവിന്ദനോട് ചോദിച്ചപ്പോൾ ഗോവിന്ദനും പറഞ്ഞു പിണറായി അങ്ങനെ ക്യാപ്റ്റനൊന്നും ആകാനുള്ള തീരുമാനമൊന്നും എടുത്തിട്ടില്ല എന്ന് പറഞ്ഞു.
ഉം.
അപ്പൊ അതിനും ഗോവിന്ദനും ഒരു പൂതിയുണ്ടോ എന്നൊരു,
ഓ, ഗോവിന്ദന് പണ്ടേ പൂതി ഉണ്ട് എന്നുള്ളത് നമുക്ക് അറിയാവുന്ന കാര്യമാണ്.
അല്ല, ഗോവിന്ദനും പൂതിയുണ്ടോ എന്നൊരു സംശയം ഇതിനിടയിൽ നമുക്ക്.
ഉം. പിണറായിക്ക് വന്നത്.
അപ്പോൾ ഗോവിന്ദൻ പറഞ്ഞു വെച്ചത് എങ്ങനെയെന്നറിയാം? അപ്പൊ അത് ഗോവിന്ദൻ അത് തനിക്ക് ആഗ്രഹമുണ്ട്, പക്ഷെ അത് എങ്ങനെ പറയും എന്നുള്ളതിന് പറഞ്ഞു വെച്ചത് പിണറായി വിജയൻ മൂന്നാമത് മത്സരിക്കുമോ എന്ന് പോലും അറിയില്ലല്ലോ, എങ്കിലല്ലേ അദ്ദേഹത്തിന് മുഖ്യമന്ത്രി കാൻഡിഡേറ്റ് ആക്കാൻ പറ്റുള്ളൂ എന്ന് ഗോവിന്ദൻ അടുത്ത പറഞ്ഞു.
ഉം. ഇനി എങ്ങാനും തന്നെ ഇറങ്ങി പോണെങ്കിൽ പോട്ടെ.
അപ്പോൾ ഇങ്ങനെ ഇത്തരത്തിൽ ഇത് ഒരു വശം. അത് കഴിഞ്ഞിട്ട് ഇന്നലെ ബേബിയുടെ വക ഒരു സ്റ്റേറ്റ്മെന്റ് വന്നു. ബേബി പറഞ്ഞു, ആദ്യം ഇനി ഇരിക്കുന്നൊരു 10 മാസം കൂടെ നന്നായിട്ട് ഭരിക്കട്ടെ, ഇനിയുണ്ടല്ലോ ഒരു 10 മാസം. അത് ശരിക്കും ശരിയാണ്.
ശരിക്കും ഒരു പ്രഗ്നൻസി സ്റ്റേജ് ആണ്.
ഇനി കറക്റ്റാണ്. ഡെലിവറി
ഡെലിവറി എന്ന് പറയുന്നത് തിരഞ്ഞെടുപ്പാണ്. കുട്ടി എന്തായിരിക്കും എന്നുള്ളത് മാത്രമാണ് അറിയേണ്ടത്.
അല്ല, അങ്ങനെ ഇങ്ങനെ ഒരു ഈസി വാക്ക് ഓവറൊന്നും ഈ 10 മാസം കൊണ്ട് കിട്ടുമെന്ന് തോന്നുന്നില്ല. ഇപ്പോൾ ഞാൻ പറയട്ടെ, ഈ സമരം നടക്കുന്ന അവസരത്തിൽ ആശാവർക്കർമാരുടെ സമരം ഇതുവരെ ഒന്നും വിളിക്കാനോ സംസാരിക്കാനോ ഈ മുഖ്യമന്ത്രിക്കോ ആരോഗ്യമന്ത്രിക്കോ അവരുടെ ഈഗോ അനുവദിച്ചില്ലല്ലോ. പിന്നെ രണ്ട്, എൻ്റെ ഒരു സംശയം, എല്ലാം ഇത്രയും കൃത്യമായിട്ട് ഇപ്പം ഈ CPM-ന്റെ അവരുടെ പിന്നെ സംഘടനാ റിപ്പോർട്ട് ഇന്നലെ വന്നു. ഇന്നലെ സംഘടനാ റിപ്പോർട്ടിൽ വിഭാഗീയത, അതായത് ഗോവിന്ദനിൽ തുടങ്ങുന്നതിന് മുമ്പ് എന്താണ് മാധ്യമങ്ങളോട് പറഞ്ഞത്, വിഭാഗീയതയൊക്കെ തീർന്നു എന്നാണ് പറഞ്ഞത്. 991 മുതൽ തുടങ്ങിയതാണ് വിഭാഗീയത ഈ പാർട്ടിക്കകത്ത് ഉണ്ടായത്. അതായത് കോഴിക്കോട് സമ്മേളനം നടക്കുമ്പോൾ 991 കോഴിക്കോട് സമ്മേളനം നടക്കുമ്പോഴാണ് അന്ന് VS ആയിരുന്നു പാർട്ടി സെക്രട്ടറി അന്നായിരുന്നു ആ സമയം വരെ. അന്ന് ആ സമ്മേളനത്തിൽ നയനാരാണ് VSനെ തോൽപ്പിച്ചത്. അതായത് പാനലുണ്ടായിരുന്നു, സ്ഥാനാർത്ഥികളെ പാനലായിട്ട് നിർത്തി ആണ് അന്ന് ഇലക്ഷൻ നടന്ന് നയനാർ അന്ന് പാർട്ടി സെക്രട്ടറി ആകുകയാണ്. അങ്ങനെ നയനാർ 91 പാർട്ടി സെക്രട്ടറി ആകുന്ന അന്ന് പാർട്ടിക്കകത്ത് വിഭാഗീയതയുണ്ട്. അന്നും പാർട്ടിക്കകത്ത് VS പക്ഷവും CITU പക്ഷവുമായിരുന്നു. ഈ നയനാർ CITU പക്ഷത്തുണ്ടായിരുന്നു. അന്ന് VSനായിരുന്നു ഏറ്റവും കൂടുതൽ ശക്തി ഉണ്ടായിരുന്നത് പാർട്ടിക്കകത്ത്. VS പക്ഷം എന്ന് പറഞ്ഞാൽ അന്ന് ഈ പിണറായിക്ക് ജൂനിയറാണ്, വളരെ ജൂനിയറാണ്. അപ്പോൾ അത് പറഞ്ഞു വരുന്നത്, അത് നയനാർ എന്ന് പാർട്ടി സെക്രട്ടറി ആയിട്ട് അന്ന് ഇവർ ഭരണത്തിൽ വന്ന സമയത്ത് നയനാർക്ക് പാർട്ടി സെക്രട്ടറി പദം ഉപേക്ഷിച്ച് അവർക്ക് പിന്നെ സുശീല ഗോപാലിനെ മുഖ്യമന്ത്രിയാക്കുമെന്ന് പറഞ്ഞുകൊണ്ടാണ് ഇവർ ഭരണത്തിൽ വന്നത്. എന്നിട്ട് നയനാർ അന്ന് പിന്നെ MLA പോലും ആവാതെ മുഖ്യമന്ത്രിയായിട്ട് പിന്നെ തൃക്കരിപ്പൂർ മത്സരിച്ചാണ് അന്ന് നയനാർ മുഖ്യമന്ത്രിയാകുന്നത്. ശേഷം 2015 വരെ ഈ 91 തുടങ്ങിയ വിഭാഗീയത 2015 ആലപ്പുഴയിൽ VSന്റെ നാട്ടിൽ നടക്കുന്നിടം വരെ ഈ വിഭാഗീയത ഉണ്ടായിരുന്നു. അന്ന് പ്രവർത്തന റിപ്പോർട്ട് വായിച്ച, അതായത് സംഘടനാ റിപ്പോർട്ട് വായിക്കും, ഈ സെക്രട്ടറിയാണ് വായിക്കുന്നത്, അതിൽ പിണറായി VSനെ നിശ്ചിതമാറ്റി വിമർശിച്ചിട്ടുണ്ടായിരുന്നു. അന്ന് VS സമ്മേളനം നടക്കുന്ന വേദിയിൽ നിന്ന് ഇറങ്ങിപ്പോവുകയാണിത്, കേൾക്കാതെ പോലും. VS അത് കേട്ടില്ല. അന്ന് ഇത് ശരിക്കും കേൾക്കാതെ അദ്ദേഹം ഇറങ്ങിപ്പോയി. അപ്പോൾ ഇത്തരത്തിൽ അന്ന് VS പക്ഷവും CITU പക്ഷവും ആയിരുന്നെങ്കിൽ ഇന്ന് പിണറായി പക്ഷവും പഴയ VS പക്ഷവും മറ്റൊരു എതിർ വിഭാഗവും പാർട്ടിക്കകത്ത് ഇപ്പോഴും വിഭാഗീയത ഉണ്ട് എന്ന് തന്നെയാണ് പറയുന്നത്. അതിൻ്റെ കാരണം ഈ കോടിയേരിയുടെ മരണശേഷം കോടിയേരി VSനോടൊപ്പം നിൽക്കും, പിണറായിക്കൊപ്പം നിൽക്കും, ഇതിനെ ഒരു തഞ്ചത്തിൽ കാര്യങ്ങൾ കൊണ്ടുപോകുന്ന ഒരാളായിരുന്നു.
ഒരു തഞ്ചത്തില്.
അപ്പോൾ അതെല്ലാം പോയി. അപ്പോൾ നമ്മളിപ്പോൾ ആലോചിച്ചപ്പോൾ വിഭാഗീയത ഇല്ല എന്ന് പറയുമ്പോൾ പ്രവർത്തന റിപ്പോർട്ടിൽ കൃത്യമായിട്ട് പാലക്കാട് മണ്ണാർക്കാട് പ്രശ്നം ഉണ്ടായത് ഓർമ്മയുണ്ടല്ലോ. അവിടെ ഇപ്പോഴും പാർട്ടിക്കകത്ത് വിഭാഗീയതയുണ്ട്.
ഉം. ഉം.
മണ്ണാർക്കാട്, പിന്നെ കരുനാഗപ്പള്ളിയിൽ അടിയുണ്ടായത് ഓർമ്മയുണ്ടല്ലോ, PR Vasanthan ബാച്ചൊക്കെ അവിടെ അഡ്ഹോക് കമ്മിറ്റിയാണ് വെച്ചേക്കുന്നത്.
ഉം.
പിന്നെ ഇടുക്കിയിലുണ്ടായി. കൂടാതെ ആ പ്രാദേശിക പ്രശ്നങ്ങൾ, ആലപ്പുഴയിലെ പ്രശ്നം ഉണ്ടായിരുന്നു.
ഉം. ഉം.
അപ്പോൾ ഇതെല്ലാം വന്നിട്ടുണ്ട്. അപ്പം അപ്പോൾ ഇങ്ങനെയുള്ള കുറച്ച് കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം നാം പറഞ്ഞു വന്നത്, അപ്പോൾ ഇങ്ങനെ ഇത്രയും പറയുന്ന അവസരത്തിൽ ബേബി അതിനിടയ്ക്ക് ഇടപെട്ടിട്ട് പറഞ്ഞു, നമ്മളപ്പോഴാണ് ഈ 10 മാസത്തെ കാര്യമൊക്കെ നമ്മൾ സംസാരിച്ചത്.
ഉം. ഉം. ഉം.
അപ്പോൾ ഇനി അങ്ങനെ പെട്ടെന്നൊന്നും ഒരു മൂന്നാമതൊരു ടേം വരാൻ പോകുന്നു എന്നൊരു കോൺഫിഡൻസ് ഒന്നും ആരും പറയണ്ട, ആരും അങ്ങനെയൊന്നും പറയേണ്ട കാര്യമില്ല.
പക്ഷെ ഇത് എന്താ പറയാ, ഈസി വാക്ക് ഓവർ ഉണ്ടാവില്ല എന്ന് ചേട്ടൻ പറയുമ്പോഴും മലയാളികളേറെ കാത്തുകൊണ്ടിരിക്കുന്ന, അതായത് എങ്ങനെയും വോട്ട് കൈക്കലാക്കാൻ വേണ്ടിയിട്ട് ക്ഷേമ പെൻഷൻ തന്നെയാണ് എടുത്തിട്ടിരിക്കുന്നത്.
ഉള്ള തന്ത്രങ്ങൾ, ക്ഷേമ പെൻഷൻ
അത് ഞാൻ പ്രതീക്ഷിച്ച ഒരു കാര്യം, ഞാൻ മാത്രമല്ല എല്ലാവരും പ്രതീക്ഷിച്ചിട്ടുള്ള ഒരു കാര്യമാണ്.
ആണ് പ്രതീക്ഷിച്ച കാര്യമാണ്. രാഷ്ട്രീയ വിദ്യാർത്ഥികളൊക്കെ പ്രതീക്ഷിച്ചു, നമുക്കറിയാമായിരുന്നു ഇങ്ങനെ ഒരു നമ്പർ ഇറക്കും.
അതെ അതെ, ഇത് വരും, ഇനി മുടങ്ങാതെ കിട്ടും എന്നൊക്കെയുള്ളതാണ് പറയുന്നത്.
അതെ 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 അതെ,
അപ്പോൾ സത്യത്തിൽ അതായത് ഇവരുടെ ഒരു വോട്ട് വിങ് എന്ന് പറയുന്നത് ഈ പ്രായമേറിയവരെ അതായത് ആ ഒരു സ്വാധീനിക്കുക എന്നുള്ളതാണ്.
സ്വാധീനിക്കുക, സ്ത്രീകളെ സ്വാധീനിക്കുക.
അപ്പോൾ സ്ത്രീകൾ, പ്രത്യേകിച്ച് സ്ത്രീകൾ, അപ്പോൾ ഈ ഒരു അതൊരു വലിയ വിഭാഗം നമ്മുടെ നാട്ടിലുണ്ട്.
അതെ, ഉണ്ട് ഉണ്ട് ഉണ്ട്, എത്രയെങ്കിലും ശതമാനമുണ്ട്.
അതുകൊണ്ട് അതെ അതെ അതെ. അപ്പോൾ അതും പ്ലസ് ബാക്കിയുള്ളത് കണക്ക് കൂട്ടിയാൽ മതി.
അതെ,
അതുകൊണ്ടാണ് ക്ഷേമ പെൻഷൻ കൂട്ടുമെന്നുള്ള രീതിയിലും മുടങ്ങാതെ തരുമെന്നുള്ള രീതിയിലൊക്കെ പറയാം. അപ്പൊ വീഴില്ലേ ചേട്ടാ?
ക്ഷേമ പെൻഷൻ കൂട്ടുമെന്ന് പറയുന്നുണ്ട്, ക്ഷേമ പെൻഷൻ കൂട്ടുമെന്ന് പറയുന്നുണ്ട്, വീട്ടമ്മമാർക്കും എന്തോ പെൻഷൻ പോലൊരു പദ്ധതി എന്തോ ആലോചിക്കുന്നുണ്ടെന്നൊക്കെ പറയുന്നുണ്ട്.
ഉം.
ഏതായാലും മൂന്നാമതൊരു ടേം കൂടെ പിണറായി വിജയന് മുഖ്യമന്ത്രിയാകണമെന്ന പൂതി വല്ലാതെ ഉണ്ടായിരിക്കുന്നു.
ഉം.
പാർട്ടിക്കകത്ത് ആദ്യമേ തന്നെ സമ്മേളനം തുടങ്ങുന്ന മുമ്പ് വെടിപൊട്ടിച്ചിരിക്കുന്നു ആര്? ഗുരുദാസൻ.
ഉം.
ശേഷം ഇന്നലെ ബേബി സംസാരിച്ചിരിക്കുന്നു, ബേബിയും പറഞ്ഞിരിക്കുന്നു, പിന്നെ ഗോവിന്ദനും പറഞ്ഞിരിക്കുന്നു.
ഉം.
അതായത് അതിനകത്ത് ഒരുപാട് ഘടകങ്ങൾ കൂടെ ഉണ്ട്. അതായത് ഒരിക്കലും ഒരു സംസ്ഥാന സമ്മേളനത്തിൽ, ക്ഷമിക്കുക, ഒരു സംസ്ഥാന സമ്മേളനത്തിൽ ഒരിക്കലും അങ്ങനെ ഒരു മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയെ നിർണയിക്കാനുള്ള സാധ്യത ഇല്ല.
ഉം.
കാരണം ഇവിടെ വെച്ചുള്ളൊരു തീരുമാനമാവില്ല. ഒരു പോളിറ്റ് ബ്യൂറോ മെമ്പർ ആയിരിക്കും എന്തായാലും മുഖ്യമന്ത്രി സ്ഥാനാർത്ഥി ആവുക.
മറ്റൊരു കാര്യമുള്ളതേ, CPM-നെ കേരളം നയിക്കുന്നതാണ് പറഞ്ഞിരിക്കുന്നത്. കാരാട്ട് അത് സന്തോഷത്തോടെ തല കുലുക്കുകയും ചെയ്തിട്ടുണ്ട്.
അത് കേരളത്തിൽ മാത്രമുള്ള പാർട്ടിയാണ്, ത്രിപുരയിലില്ല, ബംഗാളിലില്ല, ഇല്ല.
കാരണം അതെ, ഇല്ല, എങ്ങുമില്ല. പക്ഷെ മൊത്തത്തിൽ എന്നാലും എല്ലായിടത്തുമുള്ള ആളുകൾക്ക് വേണ്ടി വരും. ഇപ്പൊ കാരാട്ട് അതുപോലും കാരാട്ട് പിണറായി ഏൽപ്പിക്കുന്ന ഒരു സ്ഥിതിവിശേഷമുണ്ട്.
അല്ല, അതിലൊരു അർത്ഥം കൂടെ ഉണ്ട്, അതിലൊരു ഇതും കൂടെ ഉണ്ട്. നമുക്ക് വേണമെങ്കിൽ ആ സസ്പെൻസ് പൊട്ടിക്കാം.
ഉം.
CPM-നെ കേരളം നയിക്കുമെന്ന് പറയുമ്പോൾ MA ബേബിയെ ചിലപ്പോൾ പാർട്ടി സെക്രട്ടറി ആക്കാനുള്ള സാധ്യതയുണ്ട്. മണിക് സർക്കാരിനാകാൻ താല്പര്യമില്ല എന്ന് പറഞ്ഞു. ബേബി പാർട്ടി സെക്രട്ടറി ആയേക്കാനുള്ള സാധ്യത അതിലൊരു ഭംഗ്യന്തരേണ അത് ഒളിഞ്ഞിരിപ്പുണ്ടോ എന്നുള്ള ഒരു തോന്നൽ എനിക്കുണ്ടാകുന്നുണ്ട്.
അതാണോ ഈ ഇത്ര ഒരു സ്നേഹം ബേബിക്ക്.
കേരളം നയിക്കും, ഒരു കേരളം നയിക്കും ബേബിക്ക് ചിലപ്പോൾ ഒരുപക്ഷെ പിണറായി, അതായത് ഈ PBയിൽ ഇപ്പോൾ പ്രായപരിധി ഇത് വരുമ്പോൾ പിണറായി വിജയൻ്റെ പ്രായപരിധി മാറുകയാണ്. 80 വയസ്സെങ്ങാണ്ട് അദ്ദേഹത്തിന് ഈ മേയിലാകുന്നുണ്ട്. ബാക്കി എല്ലാവരെയും CC വെട്ടുകയാണ്. CC Shailaja പോകുന്നു, ബാലൻ പോകുന്നു, എത്രയോ പേര്, ഏതാണ്ട് എത്രയെങ്കിലും പേര്, 18ഓളം പേര് വരെ CC പോകുന്നുണ്ട്, പോളിറ്റ് ബ്യൂറോയിൽ നിന്നും പോകുന്നുണ്ട്. ആ വരുന്ന ഒഴിവുകൾ കേരളത്തിൽ നിന്നായിരിക്കും വരുന്നത്. അപ്പോൾ ഈ പറയുന്ന പോലെ നാം പറഞ്ഞു വന്നത് സ്റ്റേറ്റ് കമ്മിറ്റിയിൽ ഏതായാലും തീരുമാനിക്കാൻ കഴിയില്ല.
ഓക്കെ ഓക്കെ.
പോളിറ്റ് ബ്യൂറോയിൽ ഒരു മെമ്പർക്ക് മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയാകാൻ കഴിയുള്ളൂ. അത് ഇനി മധുരയിൽ നടക്കുന്ന കോൺഗ്രസിലെ അങ്ങനെ ഒരു സാധ്യത, അങ്ങനെ പിണറായി നയിക്കണമോ വേണ്ടയോ എന്നൊരു തീരുമാനമെടുക്കാൻ കഴിയുള്ളൂ. ഇത് പറയുമ്പോൾ നമുക്ക് ഒരു കാര്യം ഓർമ്മ വരുന്നുണ്ട്. VSനെ മുഖ്യമന്ത്രിയാക്കണം എന്ന് പറഞ്ഞുകൊണ്ട് കേരളത്തിൽ സമരം നടന്ന ഓർമ്മയുണ്ടല്ലോ. അന്ന് സീതാറാം യെച്ചൂരി, ഈ പ്രകാശ് കാരാട്ടൊന്നുമല്ല, യെച്ചൂരിയും പോളിറ്റ് ബ്യൂറോയിലെ ഏതാനും ബംഗാൾ ഘടകത്തിലെ ആൾക്കാരുമാണ് അന്ന് VSനെ മുഖ്യമന്ത്രിയാക്കണം എന്നൊരു തീരുമാനത്തിലേക്ക് വന്നത്. രണ്ടാമത് ഒരിക്കൽ കൂടെ ഇദ്ദേഹം മുഖ്യമന്ത്രിയായല്ലോ, പിണറായി മുഖ്യമന്ത്രി ആ ഈ ടൈമിൽ VSന് അന്ന് ആരോഗ്യ പ്രശ്നങ്ങളില്ലായിരുന്നപ്പോൾ കുറച്ചു നാളെങ്കിലും അദ്ദേഹത്തിന് മുഖ്യമന്ത്രി ആക്കണമെന്ന് പറഞ്ഞപ്പോഴും അന്നും ഇദ്ദേഹം എതിർത്തിരുന്നു. ഏതായാലും മൂന്നാമതൊരു തവണ കൂടെ അദ്ദേഹത്തിൻ്റെ മുഖ്യമന്ത്രി മോഹം നടക്കുകയില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. കാര്യം പാർട്ടിക്കകത്ത് അങ്ങനെ ഒരു ഈസി വാക്ക് ഓവർ പിണറായിക്ക് ഉണ്ടാകും. കാര്യം ഈ അന്വേഷണങ്ങൾ ഈ റിപ്പോർട്ടിലൊക്കെ വന്നതിൽ സജി ചെറിയാനെ കുറ്റം പറഞ്ഞു, EPയെ കുറ്റം പറഞ്ഞു, ഏതാണ്ട് എല്ലാം പറഞ്ഞു. മുഖ്യമന്ത്രിയെ പറയുമ്പോഴും മുഖ്യമന്ത്രിയുടെ ആഭ്യന്തര വകുപ്പിനെ കുറിച്ചൊരു വിമർശനം വന്നിട്ടില്ല. മുഖ്യമന്ത്രിയുടെ മകൾക്കെതിരെയുള്ള പിന്നെ ഈ പറയുന്ന SFIO അന്വേഷണത്തെക്കുറിച്ച് വന്നിട്ടില്ല. അതെല്ലാം പൊതിഞ്ഞു പിടിച്ചിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ ഇങ്ങനെ പറയുമ്പോൾ ഒന്നുകൂടെ ഉണ്ട്, EPയുടെ വിമർശനത്തിൽ EPയെ വിമർശിച്ച കാര്യത്തിൽ ഈ ജാവദേക്കർ കണ്ടതൊന്നും പറഞ്ഞിട്ടില്ല. SFI തലതിരിച്ചവന്മാരായിട്ട് തീർന്നതിൻ്റെ കാരണം SFI എന്ന് പറയുന്ന ചില സംഘടനകളെ നോക്കാനായിട്ട് EP ഏൽപ്പിച്ചിട്ടുണ്ടായിരുന്നു. നേരത്തെ കൊടിയേരിയാണ് നോക്കിയിരുന്നത്, ഇപ്പോൾ EP അതൊന്നും നോക്കിയിട്ടില്ല. അപ്പോൾ നമുക്ക് ഈ സംസാരം അവസാനിപ്പിക്കുമ്പോൾ ഒന്നുകൂടെ പറയാനുണ്ട്. അതായത് ഈ പാർട്ടിക്കകത്ത് വ്യക്തിപൂജ വളരെ കൂടുതലായിരുന്നു എന്നൊരു വർത്തമാനം പറഞ്ഞു. ആ വ്യക്തിപൂജ ആർക്കാണ് ഏറ്റവും കൂടുതൽ കിട്ടിയതെന്നും ഒരിടത്തും പ്രതിപാദ്യം വന്നില്ല. അത് നമുക്കറിയാം, ഏറ്റവും കൂടുതൽ വ്യക്തിപൂജ കിട്ടിയത് മുഖ്യമന്ത്രിക്കാണ്. നേരെ മറിച്ച് VSനെയൊക്കെയാണ്. VSനെ ഇത്തരത്തിൽ വ്യക്തിപൂജയുടെ കാര്യത്തിൽ M സ്വരാജൊക്കെ പറഞ്ഞത് ഓർമ്മ കാണും പ്രജിതയ്ക്കെന്നാണ് എനിക്ക് തോന്നുന്നത്.
ഇപ്പൊ നാവില്ല സ്വരാജിന്,
അതെ അതെ, ഏതായാലും പലർക്കും നാവ് നഷ്ടപ്പെട്ടിരിക്കുന്നു. പിണറായി എന്ന പ്രമാണിയുടെ മുമ്പിൽ പലരും മുണ്ട് നൂത്തിട്ട് ഓച്ചാനിച്ച് നിൽക്കുന്നു.
ഓച്ചാനിച്ചിരിക്കുന്നു.
പക്ഷേ ഈസി ആയിട്ട് ഒരു മൂന്നാമതൊരു മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയായി പിണറായി പൊങ്ങി വരും എന്നെനിക്ക് തോന്നുന്നില്ല. ഇനി മധുരയിൽ നടക്കുന്ന പാർട്ടി കോൺഗ്രസിലെ അദ്ദേഹത്തിന്റെ വയസ്സളവ്, ഈ വയസ്സളവ് വെച്ചത് വരെ പിണറായിയാണ്. കണ്ണൂർ സമ്മേളനത്തിലാണ് വയസ്സളവൊക്കെ പിണറായി തന്നെ പ്രഖ്യാപിച്ചത്, തനിക്കിഷ്ടപ്പെട്ട പലരെയും വെട്ടിമാറ്റാനായി. അപ്പോൾ സുധാകരൻ പറഞ്ഞു, ഗുരുദാസൻ സംസാരിച്ചു, ബേബി ഇങ്ങനെ പറഞ്ഞു. അപ്പോൾ ഒരു ഈസി വാക്ക് ഓവർ പിണറായി പ്രതീക്ഷിക്കേണ്ട, അങ്ങനെ ഉണ്ടാകുമെന്ന് തന്നെ മുഖ്യമന്ത്രിയായിട്ട് അദ്ദേഹത്തിന് വീണ്ടും അവരോധിക്കപ്പെടാമെന്നൊരു മോഹം അത് ചിലപ്പോൾ നടന്നേക്കാനുള്ള സാധ്യത ഇല്ല എന്ന് നമുക്ക് പറയേണ്ടി വരും.